ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സൺഡേ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച ചെമ്മീൻ എടുത്ത് ഇത്തിരി റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അത്ര ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വേഗം പോകാം. വാ.
അപ്പോൾ അര കിലോളം ചെമ്മീനുണ്ട്. നല്ല രീതിയിൽ കഴുകി നന്നാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് മേക്ക് മാൻ പെർഫെക്റ്റ് എന്ന് പറയില്ലേ, നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ നമ്മളുടെ എല്ലാ ഭക്ഷണങ്ങൾക്കും അതനുസരിച്ച് രുചി കൂടുന്ന സംഭവമാണ് cooking എന്ന് പറഞ്ഞാലല്ലേ. അപ്പോൾ നമുക്ക് ആ ചെമ്മീത്തിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും ചേർത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കാരണം ഞാനിപ്പോൾ പറയാൻ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്ര ടേസ്റ്റാണ് നമ്മളുടെ ഈ ചെമ്മീൻ റോസ്റ്റിന്. എൻ്റെ ചേട്ടായിക്ക് ഒത്തിരി ഇഷ്ടമായ ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരു ചെറിയ ഒരു കുഞ്ഞു പാനുണ്ട്. ഞാൻ ചെറിയ ഐറ്റംസുകളൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഈ പാനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി കൂടുതലാണെങ്കിലും ഞാൻ അതിൻ്റെ മീതെ ഇങ്ങനെ തിക്കി നിറച്ച് തിക്കി നിറച്ച് വെക്കും. അധികം ഫ്രൈ ആയിട്ട് എടുക്കണ്ട. ഈ ചെമ്മീൻ അധികം ഫ്രൈ ആയിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു റബ്ബർ കണക്കേയിരിക്കും. നമുക്കങ്ങനെ വേണ്ട. ചെറിയ രീതിയിൽ ഒരു അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തതാണെന്ന് ഈ ചെമ്മീനത്തിനൊന്ന് തോന്നിച്ചാൽ മാത്രം മതി. അല്ലാണ്ട് ഒത്തിരി ആയിട്ടങ്ങ് ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ കടിച്ച് പറിച്ചൊക്കെ എടുക്കേണ്ടി വരും. ആ ഒരു സംഭവം വേണ്ട. അപ്പോൾ നമുക്കിത് എല്ലാനും ഞാൻ പയ്യെ പയ്യെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് പിന്നെയും ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. വലിയ ചട്ടിയിലൊന്നും വെക്കണ്ട, കാരണം ഒത്തിരി എണ്ണ നമുക്ക് വേണ്ട. അതുണ്ടോ, ഞാൻ ഈ ചട്ടിയെ പാടെ തന്നെ എടുത്ത് മാറ്റി വെച്ചു. ഈ ഒരു പരുവായപ്പോഴേക്കും മറ്റൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കാരണം മറ്റേ നമ്മൾ വറുത്ത ചെമ്മീത്തിലും വെളിച്ചെണ്ണ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് ഇതെല്ലാം നമുക്ക് വഴറ്റാനുള്ള സംഭവങ്ങളാണ്. കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ പൂ കണക്കിനുള്ള നമ്മളുടെ വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളകും രണ്ടായിട്ട് കീറിയതും കൂടി ചേർത്ത് ചെറിയ രീതിയിലൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം രണ്ട് സവാള ചെറിയ കനത്തിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. ഒട്ടും കനം കുറച്ചല്ല, കാരണം ഒത്തിരി കനം കുറച്ച് പോകുമ്പോൾ നമ്മളുടെ ഗ്രേവി ശരിക്കും ഇല്ലാണ്ടായി പോവും, അങ്ങ് അലന്ന് പോവും സവാള. അതുകൊണ്ടാണ് ഇത്തിരി കനത്തിലരിഞ്ഞത് കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ നേരം ഒന്ന് ഞാനൊന്ന് മൂടി വെച്ചു, കാരണം സവാളയിലെ വെള്ളം വേഗം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു കണക്കിന് ആയി വരുമ്പോഴേക്കും നമ്മളുടെ സവാളയിലേക്ക് കുറച്ച് നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്, അതിട്ട് കൊടുത്തു. ഒന്ന് പയ്യെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്ര ടേസ്റ്റാണ്, അത്ര ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റാണ്. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഗരം മസാല പയ്യെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് മല്ലിപ്പൊടി ഇടുന്നത്. അതിനുശേഷം കുറച്ച് മുളക് പൊടി, നമ്മൾ ചെമ്മീൻ വറുത്തപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ആ ഒരു വറുത്ത ചെമ്മീനും കൂടി നമുക്കിനി ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് ആ ചട്ടിയിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, ആ നമ്മളുടെ ആ വറുത്ത ചെമ്മീത്തിലെ ചട്ടി ഉണ്ടല്ലോ, ആ കുഞ്ഞു ചട്ടിയിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടാവും കേട്ടോ. ഇതങ്ങ് മിക്സ് ചെയ്ത് വരുമ്പോഴുള്ള സ്മെല്ല് എൻ്റെ സാറേ ഒന്നും പറയണ്ട. സത്യം പറഞ്ഞാൽ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. ആ ഒരു രീതിയിലാണ് നമ്മളുടെ ചെമ്മീത്തിൻ്റെ രുചി, രുചിയുടെ സ്മെല്ലെന്നൊക്കെ പറയാമല്ലോ. നമുക്ക് നാവ് കൊണ്ടും മൂക്ക് കൊണ്ടുമൊക്കെ നമ്മളൊരു ഭക്ഷണത്തിനെ രുചിച്ച് നോക്കാം. അപ്പോൾ മൂക്ക് കൊണ്ട് രുചിക്കുമ്പോൾ ഇപ്പോഴേ ഈ കറി അടിപൊളിയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ഒന്നര തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ മീഡിയം ഉള്ള രണ്ടെണ്ണത്തിൽ ഒന്നര തക്കാളി എടുത്തു. ഒത്തിരി തക്കാളി കൂടിപ്പോയാലും നമുക്കൊരു മധുരിപ്പും ഒക്കെ ആയി പോകും. ഒത്തിരി പുളിപ്പൊന്നും വേണ്ട, എല്ലാം കറക്റ്റ് പാകത്തിന് മതി എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇനി നമുക്കൊന്ന് തട്ടിക്കൂട്ടി വെച്ചിട്ട് നമുക്ക് ആ സവാളനെ ഉള്ളീനെയൊക്കെ ഒന്ന് മൂടി വെച്ചു. അതിന് ശേഷം തുറന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള ലുക്കാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ആ ഒരു സവാളയിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ ദാ അതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എനിക്കിതല്ല വേണ്ടത്, നല്ല രീതിയിൽ റോസ്റ്റായിട്ട് ഗ്രേവി സൈഡിൽ വരുന്ന രീതിയിലാണ് എനിക്ക് വേണ്ടത്. നമുക്കിങ്ങനെ ആയാലും എടുക്കാം കേട്ടോ. ഈ ഒരു ചാറ് തന്നെ ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ്. വല്ലാത്തൊരു രുചി തന്നെയാണ് ഈ ചെമ്മീൻ റോസ്റ്റിന് കേട്ടോ. അപ്പം നല്ല രീതിയിൽ വഴറ്റി നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കി ഇളക്കി നമ്മളിത് എടുക്കണം. അടുക്കി പിടിക്കാനേ പാടില്ല കേട്ടോ. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല. കരിഞ്ഞ ആ ഒരു ചുവ നമുക്ക് വരരുത്. ദാ ഇതിങ്ങനെ ആയാലും നമുക്ക് എടുക്കാം. ഇതാണ് പെർഫെക്റ്റ് ചെമ്മീൻ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ. നല്ല മണമുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആ ഉണ്ടോ, ഇപ്പോഴേ കൊതി വരുന്നുണ്ട് ആ ഒരു ചെമ്മീൻ റോസ്റ്റ് കാണുമ്പോൾ. അതനുസരിച്ച് നല്ല രുചിയുമാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കുഞ്ഞു ഗ്ലാസ് അളവിൽ തേങ്ങാപ്പാലാണ്, അധികം കട്ടി കൂടിയ തേങ്ങാപ്പാലല്ല, കട്ടി കുറച്ചെടുത്തേക്കുന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. കുറച്ച് തേങ്ങ മാത്രം എടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അധികം കട്ടി വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ചെറിയൊരു രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ആ ഗ്രേവിക്ക് ചെറിയൊരു കുറുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിലായാലും കറി ചാറ് പോലെ എടുക്കാം. അതും ഒരു കറി തന്നെയാണ്, chemeencurry പോലെ നമുക്ക് എടുക്കാം. പക്ഷേ എനിക്ക് ശരിക്കും ഗ്രേവി ഒന്നും നല്ല രീതിയിൽ വഴറ്റി മതി എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ആ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ സഹിച്ച് സഹിച്ച് ഞാൻ നിന്ന് വഴറ്റി വഴറ്റി എടുക്കുകയാണ്. ഓരോ ചെമ്മീൻ പയ്യെ പയ്യെ എൻ്റെ വായിലോട്ടും പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ നമ്മുടെ തവയിൽ പിടിക്കുന്ന ആ ഒരു ചാറൊക്കെ തന്നെ ടേസ്റ്റ് ചെയ്താലും നമുക്ക് ഒരുപാട് ചോറ് തിന്നാൻ പറ്റും. ഇതാ നമ്മുടെ ചെമ്മീൻ്റെ ഫൈനൽ ലുക്ക് ഇതാ അതിങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഞാൻ ആഗ്രഹിച്ച ചെമ്മീൻ റോസ്റ്റ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് രുചിയെന്ന് വെച്ചാൽ അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.